നോക്കൂ, നമുക്ക് എന്തിനാണ് ഈ കോടതികളും നിയമങ്ങളും IPCയും CRPCയും ഒക്കെ ഉള്ളത്? കുറ്റവാളികളെ സംരക്ഷിക്കാനാണോ അതോ നിരപരാധികളെ ക്രൂശിക്കാനുള്ളതാണോ? ഈ നിരപരാധികളായിട്ടുള്ള പല ലക്ഷം പല കോടി ജനങ്ങളും ദുരിതം അനുഭവിക്കുന്നുണ്ട് ഈ കുറ്റവാളികൾ കാരണം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ നിയമവ്യവസ്ഥയോട് പേടിയില്ല, ശിക്ഷാരീതികളോട് പേടിയില്ല. നമ്മൾ എന്ത് ചെയ്താലും ഇത്രയല്ലേ സംഭവിക്കുള്ളൂ. നമുക്ക് തലശ്ശേരിയിലെ കുട്ടികൾ തന്നെ അവർ അത് തിരിച്ചറിഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്, നമുക്ക് ശിക്ഷയൊന്നും വലുതായിട്ട് കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാലും അത്ര വലിയ ശിക്ഷയല്ല നമുക്ക് കിട്ടുന്നത്. അത്തരം ബോധങ്ങളൊക്കെ അവർക്ക് ഈ 15 വയസ്സിനുള്ളിൽ തന്നെ തലയിൽ കയറിയിരിക്കുന്നു. മറിച്ചാണ് നമ്മളൊരു കൊടും കുറ്റവാളിക്ക് നമ്മൾ കൊടുക്കുന്ന ശിക്ഷ മാതൃകാപരമാണെങ്കിൽ അവനിത് തോന്നും. മുൻകാലങ്ങളിൽ ഇതുപോലെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ട് അവന് കടുത്ത ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അവനിത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യം. അപ്പോൾ അതാണ് പ്രശ്നം. നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ പൊളിച്ചെഴുതേണ്ട കാലങ്ങൾ എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും മനുഷ്യൻ മൃഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മൃഗവാസന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. അത് ഇനിയും ചെയ്തില്ലെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ, മൃഗവാസനയുള്ള ജനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർ സുഖചികിത്സയ്ക്കും സുഖവാസത്തിനൊക്കെയാണ് ജയിലിലും കോടതിയിലൊക്കെ പോകുന്നത്. അല്ലാതെ അവർക്ക് കാര്യമായിട്ട് ശിക്ഷയൊന്നും കിട്ടുന്നില്ല. നരകത്തിലാവുന്നത് സാധാരണ ജനങ്ങളാണ്, അല്ലെങ്കിൽ ഇരകളാണ്. ഇത് മാറണം, ഇത് മാറണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതൊരു ക്യാമ്പയിനായിട്ട് തന്നെ എടുക്കാം നമുക്ക്.